നമസ്കാരം, pet Lovers എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സെന്തിലാണ്ട ലോഫ്റ്റിലെ രണ്ടാമത്തെ കേജിലെ വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത് കൂടുന്ന കാരണമാണ് നമ്മളിങ്ങനെ പാർട്ടായിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇനിയിപ്പോൾ നമുക്ക് രണ്ടാമത്തെ കേജിലെ പ്രാവുകൾ കാണാൻ.
ഓക്കെ,
ഇതിലിപ്പോൾ ഏതൊക്കെയാണ് ഈ കോളനി സിസ്റ്റത്തിൽ കിടക്കുന്ന പ്രാവുകൾ?
ഇതിൽ ഫുള്ള് ലോട്ടൺ ആക്കിയിരിക്കുന്നത്. ലോട്ടൻ അതിൻ്റെ കൂടെ ഒരു 2 ജോഡി വേറെ കിടക്കണം. ഷീറാസും ഇംഗ്ലീഷ് മാപ്പി ഒരു ഒറ്റ ഫാൻഡില്ല അത്ര കിടക്കും.
ലോട്ടൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മറയണ പ്രാവ്.
മറയണതാണ് അതിൻ്റെ പ്രത്യേകത.
നമുക്കിപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിനൊന്ന് കാണിച്ചു കൊടുക്കാം അതിൻ്റെ മറയുന്നൊക്കെ.
ഓക്കെ ഓക്കെ, കൈ പിടിച്ച് ഒന്ന് സേക്ക് ചെയ്താൽ മറിയും, അതാണ് അതിൻ്റെ പ്രത്യേകത.
അപ്പോൾ നമുക്ക്
തന്നെ മറിയില്ല. തന്നെ മറിയണത് ഗ്രൗണ്ട് റോളർ, പിന്നെ കർണപ്രാവുണ്ട് കുറേ ഉണ്ട്. ഇത് കൈ പിടിച്ച് ചെക്ക് ചെയ്താൽ മാത്രമേ മറിയുള്ളൂ.
മറയുള്ള
കാണുമ്പോൾ നല്ല പ്രാവാണ്, മറ്റേ ഓസ്ട്രേലിയ പോലെ തന്നെ ഇരിക്കും.
എനിക്കില്ലേ.
പ്രാവ് നല്ല കാണാൻ ഒരു ഭംഗിയുണ്ട്. നമ്മൾ ഇത് മറ്റേ സോ ക്വാളിറ്റിനെ പറയണതിനെ മത്സരത്തിന് ഉപയോഗിച്ചതാണ് പണ്ട്. ഇപ്പം ആരും ചെയ്യുന്നില്ല. അതിൻ്റെ തലയ്ക്ക് അടിക്കുമെന്ന് വെച്ചിട്ട് പേടിച്ചിട്ട് ചെയ്യുന്നില്ല.
ആ ഓക്കെ, അപ്പോൾ നമുക്ക് മറയണ നമുക്ക് വീഡിയോ ഒന്ന് നമ്മളെ വ്യൂവേഴ്സിനെ കാണിച്ചു കൊടുക്കാം അല്ലേ?
അപ്പോൾ ചെയ്യാം.
ഓക്കെ,
ഇതന്നെ ലോട്ടെന്ന് പറഞ്ഞതാണ്. കണ്ട കാൽമേ ഓസ്ട്രേലിയ പോലെ തന്നെ പൂട്ടുണ്ടാവും, തൊപ്പി ഉണ്ടാവും.
ഏകദേശം ഷോല് ഓസ്ട്രേലിയൻ പോലെ തന്നെ
ഓസ്ട്രേലിയ തന്നെ. ഇപ്പം ഈ കളറിന് നല്ല ഒരു ഡിമാൻഡ് ഉണ്ട്. തമിഴ്നാട്ടിലാണ് അത് ഈ ഡിമാൻഡ്.
തമിഴ്നാട്ടിലെ തന്നെ ഇതിൻ്റെ മെയിൻ മാർക്കറ്റ്.
ഈ കളർ വരുമ്പോൾ ഭയങ്കര ഡിമാൻഡാണ്. തുടക്കം ഇറങ്ങിയത് ഓസ്ട്രേലിയ മാത്രമേ ഇറങ്ങി, മറ്റേ വൈറ്റ് മാത്രമേ ഇറങ്ങിയ, വൈറ്റും ബ്ലാക്കും.
ഓക്കെ,
ഇപ്പം ഈ കളർ ഇറക്കുന്നത് ഇതിന് നല്ല വിലയുണ്ട്. പക്ഷെ ഇവിടെ ഇത്തിരി ഡിമാൻഡ് കുറവാണ്.
ശരിക്കും തമിഴ്നാട്ടിലാണ് ഈ പ്രാവിൻ്റെ ശരിക്കും.
ഇതിനെ തമിഴ്നാട്, ആന്ധ്ര, കർണാടക ഇങ്ങനെയൊക്കെ നല്ല ഇതുണ്ട്. ഇവിടെ ഇപ്പോൾ നല്ലോണം പോകുന്നത് മറ്റേ ഇത് മാത്രം ഹോമറെ പോയി. ഓക്കെ, അപ്പോൾ അത് കാണിക്കാം നമുക്ക്.
നമുക്ക് വീഡിയോയിൽ കാണിച്ചു കൊടുക്കാം.
അത്രയേ ഉള്ളൂ. ഇല്ല,
ഇത് ഈ പ്രാവിൻ്റെ പ്രത്യേകതയാണല്ലോ ഇത് ഇങ്ങനെ കാണിക്കുന്നത്.
അതാണ്, അത്രയേ ഉള്ളൂ. ഇനി വിട്ടാൽ പറന്നു പോകും. വേണമെങ്കിൽ നമ്മൾ കണ്ണിൽ എന്തെങ്കിലും ടെസ്റ്റ് വരാണെങ്കിൽ ഇങ്ങനെ ഊതി കൊടുക്കാം, അത്രയേ ഉള്ളത് കാര്യം. വായിൽ ലേശം ഊതി കൊടുത്താൽ നല്ലത്. അങ്ങനെ അങ്ങനെ ഊതി കൊടുക്കുക. പിന്നെ നോർമലാണ്, പ്രാവ് വിട്ടാൽ പറന്നു പോകും, അത്രയേ ഉള്ളത്.
നമ്മൊന്ന് ഷെയ്ക്ക് ചെയ്തിട്ടാണ്
ആ മറിയുള്ളൂ, അല്ലെങ്കിൽ വേണ്ട പ്രാവ്. ഇപ്പം ഇത് രണ്ടും നമ്മൾ കറക്കി ചെയ്തപ്പോൾ എനിക്ക് പോകുന്നുണ്ട്.
നോർമൽ ഓസ്ട്രേലിയൻ പോലെ തന്നെ. ഓക്കെ.
ഓക്കെ, പ്രാവ് നല്ല സ്റ്റൈലുള്ള പ്രാവാണ്.
ഇതിനിപ്പോൾ കൊടുക്കാനുണ്ട് മോഡല്.
ആ ഉണ്ട് ഉണ്ട്.
എത്രയൊക്കെ റേറ്റ് വരുന്നത്?
ഇതിന് 3 രൂപ.
3 രൂപ.
ആ മമ്മ സെറ്റ് 3 രൂപ തരും.
ബ്രീഡിങ് സെറ്റാണോ?
പിന്നെ അത് ഇവിടെ മറിക്കാൻ അറിയാതെ കാരണം കൊണ്ട് ഞാൻ മറിച്ചിട്ട് തരുള്ളൂ. ഒരു 4 കല്ലി, 2 കല്ലി, ഒരു കല്ലി തൊട്ട് പ്രാക്ടീസ് കൊടുക്കണം.
ആ പ്രാക്ടീസ് കൊടുക്കണല്ലോ ഇതിന്.
ആ തുടക്കത്തിൽ.
ഓക്കെ.
അത് ചെയ്തില്ലെങ്കിൽ ചിലത് മറിയാണ്ട് പോകും.
ഇത്
അത് കാരണം കൊണ്ട്
ആ തമിഴ്നാട്ടിൽ ഇതിൻ്റെ കോമ്പറ്റീഷൻ ഉണ്ടെന്ന് തോന്നുന്നല്ലേ
കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആരും ഇതിനെ വിട്ടു. കർണപ്രാവ് മാത്രം ഇപ്പം ചെയ്തുകൊണ്ടിരിക്കണേ.
ചെയ്തുകൊണ്ടിരിക്കണേ?
ഇത് എല്ലാവർക്കും ഒരു ഇതായി, ഇണ അളിഞ്ഞു പോയി, ഇണ ഇല്ലാണ്ടായി.
ആ
ഇപ്പം ഉണ്ടായി കൊണ്ട് വരുന്നു, അവിടെ ഇവിടെ ഉണ്ടായി കൊണ്ട് വരുന്നു. ഒരുപാട് ബുക്കിംഗ് ഉണ്ട് ഇത്.
ബുക്കിംഗ് ഉണ്ടല്ലേ നമുക്ക് ഇപ്പോൾ
ലോക്ക്ഡൗൺ കാരണം കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത ഒരവസ്ഥ.
അങ്ങനെയല്ലേ?
എൻ്റെ കയ്യിലിപ്പോൾ ഒരു 50 പീസുള്ളോ ബുക്കിംഗ് ഒരു 100 ആൾക്കാരുണ്ട്, വരാൻ പറ്റാത്ത ഒരവസ്ഥ.
Okay okay. അപ്പോൾ നമുക്കിനി ലോഫ്റ്റിലെ വിശേഷങ്ങൾ കാണാമല്ലേ?
ഓക്കെ ഓക്കെ, തന്നെ
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സെന്തിലേൻ്റെ രണ്ടാമത്തെ ലോഫ്റ്റിലെ വിശേഷങ്ങൾ. ഇവിടെ മെയിനായിട്ട് വരുന്നത് നേരത്തെ നമ്മൾ കറങ്ങണ പ്രാവുകളുണ്ട്, ലോട്ടൻ, അതാണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
അതാണ് അതിൻ്റെ ഇടയ്ക്ക് കിടക്കുന്നത് ഒരു സീറാസും ഇംഗ്ലീഷ് മാപ്പി കിടക്കുന്നത്.
ഇംഗ്ലീഷ് മാപ്പി ഉണ്ടല്ലേ? ഇത് സിറാസാണല്ലേ?
സീറാസ്
ഇതിൻ്റെ കുട്ടികളിപ്പോൾ കൊടുക്കാനുണ്ടോ നമ്മളത്?
ആയിട്ടില്ല.
ഇത് ബ്രീഡിങ് സെറ്റാണോ?
അത് കേട്ടോ, ഒരു ഒറ്റ കുറ്റി കെട്ടിയിട്ടുള്ള
ആ
ചെറുതായിട്ട് ഒരു മാർക്ക് ഔട്ട് ഉണ്ട് അതിന്.
മാർക്കൗട്ട് ഉണ്ടല്ലോ സിറാസ്.
ആ കേട്ടുണ്ട്. കുട്ടിയിൽ നല്ലത് കെട്ടിയിട്ടുണ്ട്.
ഓക്കെ.
അവിടെ ഒരു തൊപ്പിയുള്ള സീറാസൊക്കെ ഉണ്ട്.
ആ
തൊപ്പിയുള്ളതിന് നല്ല വിലയുണ്ട്.
തൊപ്പിയുള്ള സിറാസ്.
ആ വിലയുണ്ട്, ഇതാ അവിടെ ഉണ്ട്. അത് ആ തൊപ്പിയുള്ളതിനൊക്കെ കാശ്മീരി സീറാസിനൊക്കെ പറയാറുണ്ട്. അത് കാലുമേ പോട്ടുണ്ടാവില്ല.
ഇത് ഇംഗ്ലീഷ് മാക്സി,
ഇംഗ്ലീഷ് മാപ്പിൻ്റെ ഒരു പേര്.
ഇംഗ്ലീഷ് മാക്സി അല്ലേ?
അത് അത് കാട്ടുപ്രാവിൻ്റെ സ്വഭാവം. അത്
പറന്ന് നടക്കുള്ളൂ നല്ല.
നടക്കുന്നത് അവിടെ നിൽക്കുന്നു. അതുവരെ ആയിട്ടില്ല, ഞാൻ ഇപ്പം മേടിച്ചിട്ടുള്ളൂ.
ഇതിപ്പോൾ ഇതിൻ്റെ കുട്ടികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഇംഗ്ലീഷ് മാക്പിയുടെ മേടിച്ചിട്ടുള്ളൂ അല്ലേ?
മേടിച്ചിട്ടുള്ളൂ.
എത്ര എടുത്തപ്പോൾ റേറ്റ്?
അത് എനിക്ക് ഒരാൾ സ്നേഹത്തിൽ വില കുറച്ച് 3 രൂപ വില ഉണ്ട്.
ആ ആ അങ്ങനല്ല, അറിയണ ആളായതുകൊണ്ടല്ലേ.
2 രൂപയ്ക്ക് എനിക്ക് കിട്ടി. ആര്യനാളുകൾ 3 രൂപ വില ഉണ്ട് അതിന്.
ഇതിപ്പോൾ ബ്രീഡിങ് സെറ്റാണോ അല്ലെങ്കിൽ ബ്രീഡിങ് സെറ്റാണല്ലേ?
ബ്രീഡിങ് സെറ്റാണ് മേടിച്ചേ. ഇവിടെ വന്ന് ഒരു പ്രാവശ്യം മുട്ടയിട്ടപ്പോൾ അതാണ് ഇപ്പോൾ വേറെ ഒരെണ്ണം നോക്കിയിട്ട് കിപ്പി കുട്ടികൾക്ക് ആ അത് നോക്കിയതാ വളർത്തമ്മ.
അങ്ങനല്ലേ? ആ ഹിപ്പി ഇവിടെ ഇറങ്ങി. ആ ഇതിപ്പോൾ കൊടുക്കാനുള്ളതാണ് ഹിബി.
ആ കിപ്പി വരണുണ്ട്, അതായി വരണല്ലോ.
അത് കൺഫേം ആണോ? മെയിലാണോ ഫീമെയിലാണോ?
അറിയില്ല, കുട്ടിയെ സീറ കല്യാണം
സീറോ കല്യാണല്ലേ? നല്ല ഹെയറുള്ള നല്ല ക്വാളിറ്റി അതിൻ്റെ ആണല്ലേ?
ഹെയറുള്ളത് അത് നമ്മൾ അപ്പുറത്ത് കണ്ടില്ലേ, അതിൻ്റെ
നല്ല ഹെയറുള്ള ടൈപ്പാണ്.
ഹെയറുള്ള കിപ്പിനെ പറയാൻ പറ്റില്ല, ജാക്കോപ്പിന് പറയാൻ പറ്റില്ല.
ആ
ജാക്കോപ്പിന് വെച്ചാൽ അന്യം കൂടി വേണം.
ഓക്കെ. ഇതിപ്പോൾ എത്ര റേറ്റ് കൊടുക്കാൻ?
ഇത് കൊടുക്കുകയാണെങ്കിൽ ഒരു 1500 കൊടുക്കുക, അത്രയേ ഉള്ളൂ. അതിന് ഉള്ള വില അത്രയേ ഉള്ളൂ. സാധാരണ കിപ്പിയെക്കാട്ടിൽ ഇത്തിരി ക്വാളിറ്റി കൂടുതലത്.
ക്വാളിറ്റി ആ നല്ല ഹെയർ ഉണ്ട്.
ആ ഹെയറുണ്ട്. സാധാരണ തന്നെ 1000 രൂപ വിലയുണ്ട്.
1000 രൂപ ഉണ്ടല്ലേ? Okay okay.
Single
ഇതിപ്പോൾ ഒട്ടുമിക്കതും മറ്റേ Lotten തന്നെയാണല്ലേ?
ലോട്ടനാണ്. ഒക്കെ ഈ കളറ് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ദുബായ് വരെ കോൾ വരുന്നുണ്ട്.
ആ Lotten.
ലോക്ക്ഡൗൺ കാരണം കൊണ്ട് നിൽക്കുന്നു ഈ പ്രാവുകളൊക്കെ. ഇവിടെ ആരും ഇഷ്ടമുണ്ട്, പ്രാവിനോട് ഇഷ്ടമുണ്ട്.
നമ്മുടെ കേരളത്തിൽ Lotten അത്ര.
തന്നെ ആയിട്ടില്ല, വീച്ചായിട്ടില്ല. കുറച്ച് ആൾക്കാരൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്.
ഓക്കെ.
ഒരു 15 ജോഡി വരെ എൻ്റെ കയ്യിൽ തൃശ്ശൂർ ജില്ലയ്ക്ക് പോയിട്ടുണ്ട്.
ആ ബാക്കിയൊക്കെ പുറമേക്കുള്ള
ആ പുറമേ ഉള്ള പോയിട്ടുള്ളൂ. മധുരക്കാരൻ വന്നിട്ട് ഒരുമിച്ച് ഒരു 50 പീസ് കൊണ്ടുപോയി.
അങ്ങനെ ബൾക്കായിട്ട് സെയിൽ
ആ ബൾക്കായി സെയിൽ ചെയ്തു.
ഉണ്ടല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സെക്കൻഡ് കോളനിയിലെ വിശേഷങ്ങൾ.
ആ
അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം കൊടുക്കാനൊക്കെ ഉണ്ടല്ലോ നമ്മുടെ അടുത്ത്?
ആ ലോട്ടനൊക്കെ ഉണ്ട്, കൊടുക്കാനുണ്ട്.
കൊടുക്കാനുണ്ട്.
ലോട്ടൻ മാത്രമേ ഉള്ളൂ കൊടുക്കാൻ.
ആ ലോട്ടം ഇപ്പോൾ കൊടുക്കാൻ ആവശ്യം പോലെ ഉണ്ടല്ലേ?
ഉണ്ട്,
കളറിനനുസരിച്ച് റേറ്റ് വ്യത്യാസമുണ്ട്. നമ്മൾ
റേറ്റ് ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ വന്നാൽ 3 രൂപയ്ക്ക് കൊടുക്കുള്ളൂ.
3 രൂപയ്ക്കല്ലേ? ബ്രീഡിങ് സെറ്റാണോ അല്ലെങ്കിൽ 6?
ആ ബ്രീഡിങ് സെറ്റ് അത് കാരണം കൊണ്ട് ഇത് മറിക്കാൻ അവർക്ക് പാടാ.
ആ
കുഞ്ഞു കൊണ്ടുപോയി അവർക്ക് ചിലപ്പോൾ മറിക്കാൻ അറിയില്ല.
അങ്ങനെയല്ലേ?
കറക്റ്റ് ആ രീതിയിൽ പിടിച്ച് ചെക്ക് ചെയ്യണം, അല്ലെങ്കിൽ മറിയില്ല.
ഷേക്ക്. ആ ആ
അപ്പോൾ ഞാൻ ഒരു കല്യാകുമ്പോൾ മറിക്കും, മറിഞ്ഞാൽ ഓക്കെ. അപ്പം ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി. ഒരു പ്രാവശ്യം നമ്മൾ പ്രാവിനെ പിടിച്ച് അങ്ങനെ മറിച്ച് കൊടുത്താൽ ഓക്കെ ആവും.
ഓക്കെ ഓളെ
പിന്നെ അത് അങ്ങനത്തെ ഇതായി മറയാനുള്ള ഒരു കപ്പാസിറ്റി ആയി. അപ്പോൾ ഓക്കെ ആവും. ചിലത് ചെയ്യില്ലെങ്കിൽ അത് വിട്ടുപോകും, അതിൻ്റെ സ്വഭാവം വിട്ടുപോകും.
അങ്ങനെ.
അപ്പം മറിഞ്ഞാൽ മാത്രമേ തമിഴ്നാട്ടിലൊക്കെ മേടിക്കുള്ളൂ.
ആ റേറ്റ് നന്നായി പറയണ നല്ല റേറ്റ് ഉണ്ടല്ലേ?
ആ ആ റേറ്റ് മിനിറ്റ് കണക്ക് 60 സെക്കൻഡ് ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ആ ടൈം.
ടൈം വെച്ചിട്ടൊക്കെ നോക്കൂ. പിന്നെ അങ്ങനെ കുറേ ഉണ്ട്, വിട്ട സ്ഥലത്തേക്ക് തിരിച്ചു തന്നെ വരും. അങ്ങനെയൊക്കെ ഉണ്ട്.
ആ
നമ്മൾ കറക്കിയിട്ടിട്ട് പോയിട്ട് തിരിച്ച് റിട്ടേൺ അവിടെ തന്നെ വന്ന് നിൽക്കും.
പറന്നു പോയാലും തിരിച്ച് കറങ്ങിയിട്ടാണ്.
അല്ല, ഈ കറക്കുമ്പോൾ അങ്ങനൊക്കെ ഉണ്ട് പറയുന്നുണ്ട് ആൾക്കാർ.
ആ
വെള്ളത്തിൽ കൂടിയൊക്കെ ചെയ്യാന്ന് പറയുന്നുണ്ട്. വലിയ റോൾ ചെയ്യുന്നൊക്കെ പറയുന്ന കേട്ടിട്ടുള്ളൂ, ഞാൻ ചെയ്തിട്ടില്ല.
വെള്ളത്തിൽ റോൾ ചെയ്യൂലേ? ആ
വലിയ പാത്രത്തിൽ വെള്ളം വെച്ച് കറക്കിയാലും ഒന്നും പറ്റില്ല, അങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കണം, ഫാൻ പോലെ കറങ്ങണ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. അടുത്ത് പ്രാവിനൊന്നും പറ്റില്ല, അത് ആ തല ബേക്ക് വെച്ചിട്ട് കറങ്ങിക്കൊണ്ടേയിരിക്കണം.
ആ ആ
നമ്മളിവിടെ തലയടിക്കും, ചത്തുപോകണല്ലോ ഒരു പേടി,
ആ
അതിൻ്റെ പേടിയാവണ്ട. അത് സ്വഭാവം അങ്ങനെയാണ്.
ഇന്ത്യൻ ബേഡെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ലോട്ടനും ഇന്ത്യൻ ബേഡ് തന്നെ, ഇന്ത്യൻ ബേഡ് തന്നെയാണ്.
ഇന്ത്യൻ ബേഡാണ്. നമ്മുടെ സെന്തിലറ സാർ തന്നെ പറഞ്ഞതാണ്.
ഇവിടുന്ന് ഷോയ്ക്കൊക്കെ പ്രാവുകളെ കൊണ്ടുവരണ്ട
കൊണ്ടുപോയിട്ടില്ല, ഞാൻ പോയി കാണാറുണ്ട്.
കാണാറുണ്ടല്ലേ? ഓക്കെ,
സോയ്ക്കുള്ള പ്രാവ് എൻ്റെ കയ്യിലില്ല. ഈ ലോട്ടിന് വേണമെങ്കിൽ ഇറക്കാൻ മറന്നു, അപ്പോൾ എനിക്ക് സമയം കിട്ടാണ്ട് പോയില്ല.
അങ്ങനെ
അപ്പോൾ സെന്തിലറ സാർ ഒരു യൂട്യൂബ് ഇട്ട് പറഞ്ഞ കാര്യമാണ് ഞാൻ ഇപ്പോൾ എല്ലാവരോടും പറഞ്ഞ് നടക്കണേ. ഇത് നമ്മുടെ ഇന്ത്യൻ ബേഡാണ് എന്ന് പറഞ്ഞിട്ട്.
ആ
അങ്ങനെ ഇട്ടിട്ട് തന്നെ അത് നമ്മളുള്ളിൽ വന്ന് വന്നിട്ട് കൊടുത്ത് പേടിയൊന്നും ഉണ്ടാവില്ല അവർക്ക്.
ആ കോളനി സിസ്റ്റം ആയതുകൊണ്ട് ഫുഡ് കൊടുക്കാൻ കൂടുതൽ ടൈമൊന്നും പോവില്ല എന്നുള്ളല്ലേ?
ആ പെട്ടെന്ന് കൊടുത്ത് പോവാം. ആ കൊടുക്കണത് കറക്റ്റ് രീതിയിലിരിക്കണം, അല്ലെങ്കിൽ വേസ്റ്റിൽ വീണാൽ പിന്നെ അതിനും പണി കിട്ടും, അസുഖങ്ങൾ വരും.
അസുഖം. ആ
അപ്പോൾ നമ്മൾ കറക്റ്റ് രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ അവരപ്പം തന്നെ കംപ്ലീറ്റ് ചെയ്യും, അപ്പോൾ അസുഖങ്ങൾ വരില്ല.
അപ്പോൾ
കണ്ടമാനായിട്ട് കൊടുത്താലേ നിലത്ത് വീഴും, അവരുടെ വേസ്റ്റിലാവും, അപ്പോൾ അസുഖങ്ങൾ വരാനുള്ള ഇതുണ്ട്.
വേസ്റ്റ്. ആ
അത് നമ്മൾ വളർത്തുമ്പോൾ ഇത്ര രീതിയിൽ അറിയാമല്ലോ, ഒരു പ്രാവിനെ ഇത്രയ്ക്ക് കൊടുക്കുമ്പോൾ കറക്റ്റ് രീതി അറിയാം.
ആ അപ്പോൾ നമുക്കിനിയൊരു കോളനി സിസ്റ്റം കൂടി ഉണ്ടല്ലേ ചെറുതായിട്ട്, നമുക്ക് അതിൽ പ്രാവുകളെ കാണാം.
ആ ചെറുതായിട്ട് നമ്മുടെ
ഇതാണ് നമുക്കിനി അടുത്തത് ലാസ്റ്റ് കോളനി സിസ്റ്റം ആളെ കാണാനുള്ളത്. ഇതിലാരൊക്കെ പറഞ്ഞത് പ്രാവുകൾ
ഇതിലെ ലാർക്കുണ്ട്, സയൻസോളുണ്ട്, ഫാൻഡയിലുണ്ട്, പിന്നെ ക്രോസ് ഉണ്ട്.
ക്രോസ് ഉണ്ടല്ലേ?
ആ അത്രേ ഉള്ളൂ, കുറച്ചുള്ളൂ.
ഇവിടെ മുഗിയുടെ ഒരു പരീക്ഷണം നടത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ ഫാൻഡയിലായിട്ട്?
നടത്തിയിട്ടുണ്ട്. ആ ഫാൻഡയിലായിട്ട് നടത്തിയിട്ടുണ്ട്. വാള് പൊന്തി പോയി.
ഓ
ആ വാള് പൊന്തില്ലെങ്കിൽ അതിനെ മാർക്കറ്റുണ്ട്, അത് പോയി.
ഓക്കെ
ഇനി ഇതിനിരുന്ന് കുട്ടികളെടുക്കുകയാണെങ്കിൽ ഓക്കെ ആവും.
ഓക്കെ. മറ്റേ വാല്
അങ്ങനെയാണ് ചെയ്യുന്ന ആൾക്കാർ. ഒരു സയൻസ് അവൾ ടയർ കെട്ടിയിട്ടുണ്ട്.
ടൈഗർ ഇട്ടിട്ടുണ്ടല്ലേ?
മറ്റേ വൈറ്റിനും സാൻഡലിനും ഉണ്ടായതാണത്.
ഇത് കൊടുക്കാനുള്ളതാണോ ഇതൊക്കെ?
ആ അത് കള കെട്ടിയാൽ കൊടുക്കും. ഇപ്പോൾ ആയി വരണല്ലോ. സീറ കല്യാണത്.
സീറോ കല്യാണല്ലേ?
ആ സീറ കല്യാണം. അത് കുറച്ചും കൂടി ആയാൽ നമുക്ക് കൊടുക്കാം. പോയി.
ഇതിൽ പിന്നെ ഒരു
ആ അതിൻ്റെ ആ ചക്കരൻ്റെ അച്ഛൻ
ഇത് ചൈനീസ് ആൾ മെയിനാണല്ലേ?
സയൻസ് മെയിലാണത്, മെയിലാണ്.
എഗ് ചെയ്തിരിക്കുക.
ഒക്കെ ചെയ്തിരിക്കുകയാണ്.
ഓക്കെ,
അതിൻ്റെ അങ്ങനെ സാൻഡലാണ്.
സാൻഡിലാണല്ലേ?
അത് ഫാൻഡുള്ളത്
സാൻഡിലാണ്. ഓക്കെ ഓക്കെ. അതിൻ്റെ ഫീമെയിലാണല്ലേ?
ഫീമെയിലാ.
ഫാൻറ്റയിലെ ഫാൻ ഇതൊക്കെ കൊടുക്കാനുള്ളതാണോ? ഫാൻറ്റയിൽ വൈറ്റ്.
ഫാൻഡയിൽ കാസീറ്റ കൊടുക്കും. പക്ഷേ ഇപ്പോൾ എനിക്കില്ലാണ്ടായി, നിർത്തിയിരിക്കുക. കുട്ടികളാകുമ്പോൾ കൊടുക്കാൻ വെച്ചിട്ട്.
ഓക്കെ ഓക്കെ. ഫാൻറ്റയിലുകൾ ഒരു കൊടുത്തു അല്ലേ?
പിന്നെ മെയിലാണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ രണ്ടെണ്ണം കൂടുതലിരിക്കുന്നത്. ഒരു 5-6 പേരുണ്ട് ഫാൻഡയിൽ
പേര് കൊടുക്കാനുള്ള അല്ലെങ്കിൽ നിർത്തിയേക്കണല്ലേ?
നിർത്തിക്കണതാ കുട്ടികൾ കെട്ടട്ടെന്ന് വെച്ചിട്ട്. അത് ഒരു ഗ്രില്ലിൻ്റെ ക്രോസ് വെട്ടതാണത്.
ആ ഫ്രില്ലൻ. ഓക്കെ. ഫ്രില്ലും ഓസ്ട്രേലിയൻ അല്ലെങ്കിൽ ലോട്ട്?
ഫാൻഡയിലായിട്ട് കെട്ടിയതാണ്. അപ്പോൾ അത് ഫുള്ളിന് ഞാൻ കൊടുത്തു.
ഓക്കെ
മെയിൽ കെട്ടാൻ പറ്റുന്നില്ല, അപ്പോൾ അത് ഫീമെയിലിന് ഞാൻ കൊടുത്തു.
ഓക്കെ ഓക്കെ.
അത് കെട്ടണ്ട എല്ലാവർക്കാ, അതെല്ലാം ആർക്കാ ഞാൻ ഇപ്പോൾ എടുത്തിട്ടിരിക്കുന്നത്. 4 കല്ലി ആയിട്ടുള്ളൂ.
4 കളിയായിട്ടല്ലേ?
ഇത് ഏകദേശം ആ ഇംഗ്ലീഷ് മേപ്പിയുടെ സ്വഭാവമാണ്.
ആ ഓക്കെ.
ആൾക്കാർ കണ്ട ഓടും.
ഇത് തന്നെ പ്രാവ്
കുമ്മരി
ഇത് സിംഗിൾ പീസുള്ളൂ
സിംഗിളായി ഞാൻ ഫേറെ മേടിച്ച ഫീമെയില് പോയി.
പോയില്ലേ?
ഇപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. ഇതിനെ തപ്പിക്കൊണ്ടിരിക്കുക ഫീമെയിൽ കെട്ടാനായിട്ട്.
ഇതിൻ്റെ ഫീമെയിൽ.
ആ നല്ല ഇണങ്ങിയ ആൾക്കാരവിടെ.
ഓക്കെ. ഇതിലിപ്പോൾ ഈ മുഗി, ഇത് മുഗിയുടെ
ആ ഒരു 5-6 പീസ് ഉണ്ട്. അത് ക്രോസ് വന്നത്.
ക്രോസ് വന്നതല്ലേ? ഇപ്പോൾ എത്ര റേറ്റിന് കൊടുക്കണേ?
അതൊരു 800, ഒരു പീസിന് 400 വെച്ചാൽ കൊടുക്കും.
400 വെച്ച് കൊടുക്കൂലേ?
കൊടുക്കും. ആ വിലയാണ്.
ഇത് ബ്രീഡിങ് സെറ്റാണോ അല്ലെങ്കിൽ?
മെച്ചൂർഡായതാണ്. കുരി നടക്കുന്നുണ്ട്, കലി കഴിഞ്ഞു.
ആ കള്ളി കഴിഞ്ഞല്ലേ
ആ അതിലിപ്പോൾ മെയിലാണ് 5 പീസിന് വെച്ചാൽ അതിൽ മെയിലാണ് കൂടുതൽ.
മെയിനാണല്ലേ?
3 എണ്ണം ഉണ്ട് മെയിൽ.
ഓക്കെ. സാറ്റി ഇത് കൊടുക്കാനുള്ളതല്ല?
സയൻസ് അവള് കൊടുക്കില്ല, കൊടുക്കില്ല.
ചൈനീസ് അവള് ഇല്ല ഇല്ല, ബ്രീഡിങ് ഇവിടെ നിർത്തിയാണല്ലേ?
ആ നേരത്തേക്കാണത്.
ഓക്കെ.
അത് ഒരു ക്രോസ് വട്ട് തന്നെ ആ ഗ്രില്ലിൻ്റെ.
ഇത് മറ്റേ ഫ്രില്ലും ഫാൻ്റെ ക്രോസ് ആണല്ലേ?
ആ ആ ആ അതൊക്കെ ക്രോസ് ആയിട്ട് വളർത്താൻ നമുക്ക് മുട്ട മാറ്റി വയ്ക്കാനോ.
ആ ഫോസ്റ്ററായിട്ട്.
ആ നല്ല പ്രാവാണത്. സൈസ് കണ്ട നല്ല സൈസ് ഉണ്ട്. ചില ആൾക്കാർ അത് അണീസ് നടക്കും.
ആ ക്രോസ്.
ആ കണ്ടമാനം ഉണ്ടായിരുന്നതാ. ക്രോസ് കൊടുത്തു, ഞാൻ കുറേ കൊടുത്തു. എനിക്ക് ആ വൈറ്റിന്, ആ വൈറ്റ് കുറേ കുട്ടികൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇത് വൈറ്റ് മുഗില്ലേ? ഇതിന് കുട്ടികളൊക്കെ ഇറങ്ങുന്നത് വൈറ്റ് തന്നെയാണോ അല്ലെങ്കിൽ?
സാൻഡിൽ പോലെ കെട്ടും, അല്ലെങ്കിൽ ബ്ലാക്ക് കെട്ടും, ആ ചക്കര കെട്ടും.
ആ മാറി മാറി കളർ. ഓക്കെ.
റെഡ് കെട്ടിയിട്ടില്ല, ഒക്കെ വേറെ വേറെ കളറാണ് കെട്ടണത്.
വേറെ.
അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ പൊട്ടിച്ചിട്ടില്ല.
ഓക്കെ.
അങ്ങനെ നല്ല നല്ല കുട്ടികളെ കെട്ടതിന്.
ഇപ്പോൾ പ്രാവുകൾ ഇവിടെ കോളനി സിസ്റ്റം ആയിട്ടാണ് ചെയ്തല്ലോ.
ഓ ഓ
അപ്പോൾ മറ്റേ എന്താ അതിൻ്റെ നമുക്കൊരു നേട്ടം, അല്ലെങ്കിൽ മറ്റേ സിംഗിളായിട്ട് ചെയ്യുമ്പോൾ
ഇത് ഞാൻ നേരത്തെ മറ്റേ കോച്ച് ഇതാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ പണി വർക്കുണ്ട്,
ഒരുപാട് നേരം എടുക്കില്ല നമുക്ക് തീറ്റയൊക്കെ.
നേരെടുക്കും. അത് മാത്രമല്ല പ്രാവണത്തിന് അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ, ഈ തൂങ്ങിപ്പിടുത്തൊക്കെ. ഈ കോളനി സിസ്റ്റം വന്നപ്പോൾ നല്ല ഇതായിരുന്നു. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടു ചെയ്തു. ഇതിനെ ഇപ്പോൾ ചില ആൾക്കാർ പറയുന്നത് കോളനി സിസ്റ്റം ആകുമ്പോൾ എന്തെങ്കിലും ഒരു പ്രാവിന് അസുഖം ഉണ്ടെങ്കിൽ എല്ലാം പകർന്ന. അപ്പോൾ അത് നമ്മൾ ചെയ്യേണ്ടത് പുറത്തിരുന്ന് പ്രാവ് എടുക്കാണ്ടിരുന്നെങ്കിൽ ഓക്കെ ആവും.
പുറത്തുനിന്ന് പുതിയ പ്രാവുകളെ കൊണ്ടുവരുമ്പോൾ
എടുത്തു വന്ന് അതിൻ്റെ കൂട്ടത്തിലാക്കാണ്ടിരുന്നെങ്കിൽ ഒരു അസുഖം വരില്ല, ആ ഉള്ള പ്രാവ് നല്ല ഹെൽത്തി തന്നെ ആയിരിക്കും.
തന്നെയാക്കില്ലേ?
ഇപ്പം അടുത്ത് ഞാൻ വേറെ ഒരു പ്രാവ് എടുത്തിട്ടാണ് ചെറിയ കഫക്കെട്ട് ചുമയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു 3 കൊല്ലം ഞാൻ നോക്കി, നല്ല എനിക്കിഷ്ടമായി കോളനി സിസ്റ്റം ഇഷ്ടമായി. എല്ലാവരോടും ഞാൻ പറയാറുണ്ട് കേജിലാക്കല്ലേ, ആക്കിയ നല്ല ഹെൽത്തിയാണ്.
കോളേജ് പ്രാവ് കുറച്ചുകൂടി ഹെൽത്തി ആവും
എനിക്ക് കണ്ടമാനം കുട്ടികൾ കെട്ടിയതപ്പോൾ. അപ്പോൾ അതാണ് ഇതിൻ്റെ കോളനി സിസ്റ്റത്തെ ഇത്. കുറേ പണ്ട് തൊട്ട് നമ്മൾ പ്രാവ് പറന്ന അസുഖങ്ങൾ കുറയും, അതാണ് പണ്ട് തൊട്ട്.
കുറേ അല്ലേ? നമ്മളെ ചേട്ടൻ്റെ എക്സാക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കുക നമ്മുടെ വ്യൂവേഴ്സിന്.
ലൊക്കേഷൻ ചാലക്കുടി പോട്ടാശ്രമം.
പോട്ടാശ്രമം പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണല്ലേ?
ആ അതാണ് എൻ്റെ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി പോട്ടാശ്രമം.
ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാല്ലേ?
ഓക്കെ.
ഇതിപ്പോൾ നമ്മുടെ സെന്തിലേണ്ടിൽ കുറച്ച് ആഫ്രിക്കൻ ലവ് ബേർഡും കൂടി ഉണ്ട്. അപ്പോൾ അതിനെ കൂടി നമുക്ക് പരിചയപ്പെടുത്താം. ഇതിപ്പോൾ ഏതാ കളറ്?
ക്രെയിൻ ഫിഷർ എന്നാ പറയാ. ഇതിപ്പോൾ 6 മുട്ട 5 മുട്ടൊക്കെ ഇടും. ഞാൻ നോക്കൽ ഇത്തിരി കുറവാണ്, തേന സൂര്യകാന്തി മാത്രമേ കൊടുക്കണല്ലോ. അപ്പോൾ ഈ പ്രാവശ്യം 2 കുട്ടികൾ കെട്ടിയിട്ടുണ്ട്. അങ്ങനെ എനിക്കൊരു 4 കുട്ടി ഒരു പ്രാവശ്യം കെട്ടി, 3 കുട്ടി ഇങ്ങനെയൊക്കെ കെട്ടാറുണ്ട്.
രണ്ടല്ലേ?
നല്ലതാണ്.
ഇതിപ്പോൾ കൊടുക്കാനുണ്ട് നമ്മുടെ ഇപ്പോൾ
കൊടുക്കാൻ ഈ കുട്ടി ആയിട്ട് വേണം.
ആയിട്ട് വേണമല്ലേ?
കുറേ കൊടുത്തു. ക്രെയിൻ ഫിഷർ എന്നാ പറയാ അത്.
ഗ്രീൻ ഫിഷറല്ലേ?
ആ
ഇതൊക്കെ ഇവിടെ ഇറങ്ങിയ
ആ എൻ്റെ വീട്ടിലുണ്ടായതാണിത്.
ഇവിടെ നമ്മ ഒരു ജോഡി മാത്രം എടുത്തോളൂ, അതിനിറങ്ങിയിട്ട്.
ആ അവിടുത്തെ അപ്പുറത്തുണ്ട് അത്.
ഓക്കെ, കുട്ടികളാണ്.
ഇതൊക്കെ ഇവിടെ ഉണ്ടായ കുട്ടികളാണ്.
ഇതിപ്പോൾ എത്ര നമ്മളിവിടെ കൊടുക്കണേ?
ഞാൻ 3 രൂപയ്ക്കാണ് കൊടുക്കാറ്.
3 രൂപ പെയറല്ലേ? ബ്രീഡിങ്
പേരിനെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം അടുത്ത് കൊടുത്തിട്ടുണ്ട്, കൺഫേം ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
കൺഫേം ആയതാണോ അല്ലെങ്കിൽ ആയിട്ട് കൊടുക്കുന്നുണ്ടല്ലേ?
അതൊരു 6 മാസം ആയാൽ നമുക്ക് കൺഫേം ആക്കാം.
കൺഫേം ആക്കല്ലേ?
ആ അങ്ങനെ
ഇതിപ്പോൾ ഇതിൽ വരുന്ന കളർ ഇതേതാണ്?
Bull mask.
Blue mask അല്ലേ?
ആ ഇത് കൊടുക്കാനുള്ളതാ ബുൾ മാസ്ക്.
ഇതിപ്പോൾ കൊടുക്കാനുള്ളതാണോ
കുട്ടിയാണിത്.
കുട്ടികളല്ലേ? ഇതിപ്പോൾ എത്ര റേറ്റ് വരണേ?
ഇത് 3 രൂപ വില.
3 രൂപ പെയറല്ലേ?
ആ പേര് ഇത് നമ്മുടെ വീട്ടിലുണ്ടായതല്ലേ.
ഇവിടെ ഇറങ്ങി കുട്ടികളുള്ളത്.
ആ കടയിൽ ആകാശം പറയും. ബുൾ മാസ്ക് ആകുമ്പോൾ വിലയുണ്ട്,
ബ്ലൂ മാസ്കിന് കുറച്ച് റേറ്റ് കൂടുതലുണ്ടല്ലേ?
കൂടുതലുണ്ട്. ഗ്രീൻ ഫിഷറെക്കാട്ടിലും ബുൾ മാസ്ക് ലൊട്ടിനയ്ക്ക് വിലയുണ്ട്. ആ
ഓക്കെ ഓക്കെ. ഇതൊക്കെ നമ്മളിവിടെ നന്നായിട്ട് ഇറങ്ങി കിട്ടുന്നുണ്ടല്ലേ കുഞ്ഞുങ്ങളൊക്കെ?
ഇറങ്ങിയത്. ആ ഓ കളിക്കുന്നു. ഞാൻ അടുത്തൊക്കെ ഇങ്ങനെ എടുക്കാറുണ്ട്.
ആ, ഇവിടെ പിന്നെ ഫുള്ള് ഗ്രില്ലിട്ടാലും പിന്നെ പുറത്തേക്ക് ഇറങ്ങിയാലും കുഴപ്പമില്ലല്ലേ?
പേടിയില്ല.
Okay okay okay.
അപ്പുറത്ത് ഒരെണ്ണം എടുത്തിട്ടുണ്ട് മാവ.
വേറെ താഴെ ഉണ്ടല്ലേ?
അല്ല മോളിൽ ഇവിടെ തന്നെ.
ആ,
അതിലൊരു ഒറ്റ ഉണ്ട് ഇപ്പോൾ.
ഇതൊക്കെയാണ് നമ്മുടെ സെന്തിലാൻ്റെ ലോഫ്റ്റിലെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത കിടിലൻ ബ്രീഡറുടെ വിശേഷങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം.